യെസ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനി കൊച്ചിയിലെ ക്രിസ്മസ് വിശേഷങ്ങളിലേക്ക്. എറണാകുളത്ത് ഭൂരിഭാഗം പള്ളികളിലും ജനാഭിമുഖ കുർബാനകളാണ് നടന്നത്. കുർബാനയെ ചൊല്ലി ചില പള്ളികളിൽ നേരിയ സംഘർഷമുണ്ടായി. വിവരങ്ങളുമായി രശ്മിയുണ്ട്. രശ്മ, ആദ്യം തന്നെ ക്രിസ്മസ് ആശംസകൾ. എങ്ങനെയാണ് കൊച്ചിയിലെ ക്രിസ്മസ് ആഘോഷങ്ങൾ പുരോഗമിക്കുന്നത്? ചില പള്ളികളിൽ ഒറ്റപ്പെട്ട ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് ഇന്നലെ തന്നെ അത്തരം സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ച വിവരങ്ങൾ വേണം. അതിനു മുൻപ് എന്തൊക്കെയാണ് ഇപ്പോൾ പള്ളികളിൽ നടക്കുന്ന ചടങ്ങുകൾ?
ഉമേഷ്, ശാന്തിയുടെയും സമാധാനത്തിന്റെയും മറ്റൊരു ക്രിസ്മസ് ദിനം കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയേശു പുൽത്തൊഴുത്തിൽ പിറന്നതിന്റെ സ്മരണയ്ക്കായിട്ടാണ് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. എറണാകുളം ജില്ലയിൽ വിപുലമായിട്ടുള്ള ആഘോഷം തുടരുകയാണ്. പാതിരാ കുർബാനയോട് കൂടിയാണ് ക്രിസ്മസ് ദിനത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. നമുക്കറിയാം, എറണാകുളം ജില്ലയിൽ അങ്കമാലി അതിരൂപതയിൽ നാളുകളായിട്ട് കുർബാന തർക്കം തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ ഒരു കുർബാന സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാന അർപ്പിക്കുമെന്നുള്ളതായിരുന്നു ധാരണയായത്. പാതിരാ കുർബാന പക്ഷേ മിക്ക പള്ളികളിൽ, അതായത് ഭൂരിഭാഗം പള്ളികളിലും ജനാഭിമുഖമായിട്ടാണ് നടത്തിയത്. ചില പള്ളികളിൽ നേരിയ തോതിലുള്ള സംഘർഷമുണ്ടായി. പക്ഷേ സ്ഥിതി ശാന്തമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ചർച്ചിലാണ്. ഇവിടെ നിലവിൽ സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാനയാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏകീകൃത കുർബാന എന്ന് പറയുന്നത് പകുതി ജനാഭിമുഖമായിട്ടും ഒപ്പം തന്നെ മറുപകുതി അൾത്താരയ്ക്ക് അഭിമുഖമായിട്ടുമാണ്. നേരത്തെ ആദ്യഘട്ടത്തിലെ ജനാഭിമുഖമായിട്ടുള്ള കുർബാന അർപ്പിച്ചു കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഫാദർ അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കുകയാണ്. ഇത്തരത്തിൽ സിനഡ് തീരുമാനപ്രകാരമുള്ള ഒരു ഏകീകൃത കുർബാന ഈ ക്രിസ്മസ് ദിനത്തിൽ അർപ്പിക്കുമെന്നുള്ളതാണ് വിശ്വാസികളും സഭയും തമ്മിലുണ്ടായിട്ടുള്ള നിലവിലുള്ള ധാരണ. അത് പ്രകാരം സെന്റ് മാർട്ടിൻ പള്ളി, അതായത് പാലാരിവട്ടത്തെ സെന്റ് മാർട്ടിൻ പള്ളി, ഒപ്പം തന്നെ മഞ്ഞപ്രയിലെ ഫെറോന പള്ളി, ഇവിടങ്ങളിൽ നിലവിൽ സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാതിരാ കുർബാന പക്ഷേ മിക്ക പള്ളികളിലും ജനാഭിമുഖമായിട്ടാണ് നടന്നത്. എറണാകുളം ചിറ്റൂരിലെ സെന്റ് തോമസ് പള്ളിയിൽ മാത്രം ചെറിയ രീതിയിലുള്ള സംഘർഷം ഇന്നലെ പാതിരാ കുർബാനയ്ക്കിടെ നടക്കുകയുമുണ്ടായി. അവിടെ ജനാഭിമുഖമായിട്ട് ആണ് കുർബാന നടന്നത്. അവിടുത്തെ തീരുമാനം, അതായത് ഇടവകയെടുത്ത തീരുമാനം പാതിരാ കുർബാന ജനാഭിമുഖമായിട്ട് നടത്തണമെന്നുള്ളതായിരുന്നു. പക്ഷെ അത് തടയാനായിട്ട് ചില വിശ്വാസികൾ എത്തുകയും അത് സംഘർഷത്തിലേക്ക് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളിലേക്കും കടക്കുകയുമായിരുന്നു. പിന്നീട് പോലീസ് എത്തി ഈ ജനാഭിമുഖ കുർബാന തടയാനെത്തിയവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എന്തായാലും അതിരൂപതയുടെ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായിട്ടുള്ള സെന്റ് മേരീസ് ബസിലിക്ക ഈ ക്രിസ്മസ് ദിനത്തിലും തുറന്നിട്ടുമില്ല. കാരണം അവിടെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാമെന്നുള്ളൊരു തീരുമാനമാണ് നിലവിൽ സഭാ നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. സെന്റ് മേരീസ് ബസിലിക്ക, മറ്റൊന്ന് വടുതല തിരുഹൃദയ പള്ളി, ഈ രണ്ട് പള്ളികളുമാണ് അതിരൂപതയുടെ ഭാഗത്തുനിന്നും തുറക്കാതിരിക്കുന്നത്. ഇവിടങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രശ്നം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും മിക്ക പള്ളികളിലും ക്രിസ്മസ് ദിനത്തിന്റെ, അതായത് ഇന്ന് രാവിലെയുള്ള കുർബാന ഏതെങ്കിലും ഒന്ന് സിനഡ് തീരുമാനപ്രകാരം നടത്തുമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലും മഞ്ഞപ്രയിലെ ഫെറോന പള്ളിയിലും ഏകീകൃത കുർബാന അർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമേഷ്.
യെസ് രേഷ്മ, ഈ പള്ളികളിലെ ചടങ്ങുകൾ കൂടാതെ കൊച്ചി എപ്പോഴും ഒരു ആഘോഷത്തിൻ്റെ നഗരം കൂടിയാണ്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത് കൊച്ചി കൂടിയാണ്. അപ്പോൾ ക്രിസ്മസ് രാവ് അതെങ്ങനെയാണ് കൊച്ചിയിൽ ആഘോഷിക്കുന്നത്? അത്തരം ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്? മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി രാത്രികാല ആഘോഷങ്ങളിലൊക്കെ സംഘർഷവും ഇപ്പോൾ ലഹരി മാഫിയ ഇടപാടുകളും ഒക്കെ ശക്തമാവുന്ന നഗരം കൂടിയാണ് കൊച്ചി. അതൊക്കെ മുൻനിർത്തി ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളിലേക്ക് എങ്ങനെയാണ് കൊച്ചി കടക്കുന്നത്?
ഉമേഷ്, വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ തന്നെയാണ് എറണാകുളം ജില്ലയിൽ എമ്പാടുമുള്ളത്. ക്രിസ്മസിന്റെ തലേന്ന് പാതിരാ കുർബാനയോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. അതിനുശേഷം വിശ്വാസികൾ അവരുടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. നിലവിൽ രാവിലത്തെ, അതായത് പാതിരാ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത വിശ്വാസികളാണ് രാവിലത്തെയുള്ള പ്രത്യേക കുർബാനയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം വിശ്വാസികൾ അവരുടെ വീടുകളിലേക്ക് പോയി ബന്ധുക്കൾക്കൊപ്പം ബന്ധുക്കൾക്ക് സൽക്കാരം അടക്കം നൽകി ക്രിസ്മസ് തിരുപ്പിറവി അത് ആഘോഷിക്കുകയും ചെയ്യും. എന്തായാലും ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ എറണാകുളത്തും കൊണ്ടാടുകയാണ്. ഒപ്പം തന്നെ ലഹരിക്കെതിരായിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള സന്ദേശങ്ങൾ കഴിഞ്ഞ ദിവസം വിവിധ അതിരൂപത വികാരിമാർ നൽകുകയും ചെയ്തിരുന്നു. സഭാ മേലധ്യക്ഷന്മാരും അത് തന്നെയാണ് പറഞ്ഞത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്മസ്, ഒപ്പം തന്നെ അശാന്തി വിതറുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് നിലവിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ വലിയ വിശ്വാസികൾക്ക് വലിയ രീതിയിലുള്ള സന്ദേശങ്ങൾ വിവിധ അതിരൂപതയുടെ മേലധ്യക്ഷന്മാരും നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ക്രിസ്മസ് ദിനവും പുതുവത്സരം എന്നൊക്കെ പറയുന്നത് ലഹരിയുടെ കൂടി ഒരു, അതായത് ഈ കൂടുതൽ മയക്കുമരുന്ന്, ലഹരി പോലെയുള്ള ഇടങ്ങൾ അല്ലെങ്കിൽ അത്തരം ഉപയോഗം കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെതിരെ ജാഗ്രത പുലർത്തുന്ന ഒരു സംവിധാനം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ ആഘോഷങ്ങൾ അതിര് കടക്കുന്ന സമയത്ത് നിയന്ത്രണങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാകണമെന്നുള്ളൊരു നിലപാടാണ് നിലവിൽ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാത്രികാല പെട്രോളിംഗ് അടക്കം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പബ്ബുകൾ കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചും ദൈനംദിന ചെയ്യുന്ന പട്രോളിംഗ്, ഒപ്പം തന്നെ സെർച്ചുകൾ ഇവയൊക്കെ തന്നെ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും വിശ്വാസികളെമ്പാടും എറണാകുളം ജില്ലയിലെ ക്രൈസ്തവ വിശ്വാസികളെമ്പാടും നിലവിൽ കുർബാനകളിൽ പങ്കെടുക്കുകയാണ്. വിവിധ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രത്യേക കുർബാനകൾ ഓരോ പള്ളികളിലും നടക്കുകയാണ്. അതിൽ വിശ്വാസികൾ പങ്കുകൊള്ളുകയാണ്. അതിനുശേഷം അവർ വീടുകളിലെത്തി ഈ ക്രിസ്മസ് തിരുപ്പിറവി, അതായത് യേശുദേവന്റെ തിരുപ്പിറവി വലിയ സന്തോഷത്തോടുകൂടി ആഘോഷിക്കുകയും ചെയ്യും. എന്തായാലും നിലവിൽ കുർബാന തർക്കം നേരിടുന്ന ചിലയിടങ്ങളിൽ സിനഡിന്റെ ഏകീകൃത കുർബാന രാവിലെ തന്നെ അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ജനാഭിമുഖ കുർബാന അർപ്പിക്കുമെന്ന് പറഞ്ഞിരുന്ന പള്ളികളിലും അത്തരം കുർബാന രീതി അവലംബിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എറണാകുളം സെന്റ് മാർട്ടിൻ പള്ളിയിൽ സിനഡ് തീരുമാനപ്രകാരമുള്ള ഏകീകൃത കുർബാന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഉമേഷ്.
യെസ് രേഷ്മ, ഈ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കേക്കൊക്കെ കിട്ടിയോ? തിരുവനന്തപുരത്ത് ശാലിനിക്ക് കേക്ക് കിട്ടിയില്ലായിരുന്നു, രേഷ്മയ്ക്ക് കിട്ടിയോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഈ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൊച്ചിയിൽ വിവിധ അതിരൂപതകളുടെ മേലധ്യക്ഷന്മാർ ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് മാധ്യമപ്രവർത്തകർക്കാണെങ്കിലും വിശ്വാസികൾക്കാണെങ്കിലും വിരുന്നൊരുക്കും. ആ സമയത്തൊക്കെ തന്നെ കേക്കുകളും വീഞ്ഞും ഒപ്പം തന്നെ ഒക്കെ നമുക്ക് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വിശ്വാസികളുടെ വീടുകളിൽ നിന്നാണെങ്കിലും നമുക്ക് വാർത്തയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന സമയത്തും കേക്കും ഒക്കെ നൽകാറുണ്ട്. എന്തായാലും അവരുടെ സന്തോഷത്തിൽ മാധ്യമപ്രവർത്തകരായിട്ടുള്ള നമ്മളും പങ്കുകൊള്ളുന്നു. ശാന്തിയുടെ സമാധാനത്തിന്റെയും ക്രിസ്മസ് തന്നെ പുലരട്ടെ. അശാന്തിയുടെ വിത്ത് വിതറുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തുവാൻ വിശ്വാസികൾക്കും സാധിക്കട്ടെ എന്നും ആശംസിക്കാം. ഉമേഷ്.
യെസ്, എന്തായാലും രേഷ്മയാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. രേഷ്മയ്ക്ക് കേക്ക് കിട്ടി, എന്നാലിങ്ങ് തലസ്ഥാനത്ത് ശാലിനിക്ക് ആരും കേക്ക് നൽകിയില്ല എന്നുള്ള പരാതി ശാലിനി പറയുന്നുണ്ടായിരുന്നു. വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത് രേഷ്മയാണ്. മറ്റു